ഒരു സെക്കൻഡ്, ഈ ഒരു ഗ്ലാസ് വെള്ളത്തിന് എത്ര ഭാരം ഉണ്ടാവും? ഇതേ ക്വസ്റ്റ്യൻ ഒരിക്കൽ ഒരു പ്രൊഫസർ അവരുടെ സ്റ്റുഡൻസിനോടായിട്ട് ചോദിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞ ഉത്തരം എന്താണെന്നറിയോ? ഈ ഒരു ഗ്ലാസിന്റെ ഭാരം നമ്മൾ ഇത് എത്ര സമയം പിടിച്ചു നിൽക്കുന്നു എന്നുള്ളതിന് കൂടി ആശ്രയിച്ചിരിക്കും എന്നാണ്. ശരിയല്ലേ? ഒന്നോ രണ്ടോ മിനിറ്റ് ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല അല്ലേ? എന്നാൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കണം എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ കൈ വേദനയാവും, കൈ അനക്കാൻ പോലും പറ്റില്ല. അവസാനം ഇതെങ്ങനെയെങ്കിലും ഒന്ന് താഴെ വെച്ചാൽ മതി എന്നായിരിക്കും നമുക്ക് ഫീൽ ചെയ്യുക അല്ലേ? അത് നമുക്ക് പെയിൻ വരുമ്പോൾ നമ്മുടെ ശരീരം തന്നെ തരുന്ന ഒരു സിഗ്നലാണ് അത്, പുട്ട് it down, അത് താഴെ വെക്കാൻ നമ്മളോട് ശരീരം പറയുന്നതാണ്. ഇനി മനസ്സിന്റെ കാര്യം എടുത്താലോ, ചില സമയങ്ങളിൽ നമ്മുടെ മനസ്സിലുള്ള ചില നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, നമ്മുടെ ടെൻഷൻസ്, സങ്കടങ്ങൾ, നമ്മൾ ഇതിൽ തന്നെ സ്റ്റക്കായി അങ്ങനെ നിൽക്കും. പക്ഷേ ചില സാഹചര്യങ്ങളിലൊക്കെ മനസ്സ് വീക്കായി പോകും. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സ് പറയുന്നതും അത് തന്നെയായിരിക്കും, ഇതെല്ലാം താഴെ വെച്ച് മുന്നോട്ട് പോവാൻ, പുട്ട് it down. നമുക്ക് ചില കാര്യങ്ങളിൽ നമ്മൾ ചില സാഹചര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടി വരും, അല്ലെങ്കിൽ നമ്മൾ നമ്മളിൽ തന്നെ ചില മാറ്റങ്ങൾ കൊണ്ടുവരേണ്ടി വരും, അല്ലെങ്കിൽ നമ്മുടെ ലൈഫിലുള്ള ചില ആളുകളെ നമ്മൾ മാറ്റി നിർത്തേണ്ടി വരും. ഇങ്ങനെ എല്ലാത്തിനും ഒരു സൊല്യൂഷൻ ഉണ്ട്. അതേസമയം ഇതെല്ലാം മനസ്സിൽ തന്നെ കൊണ്ട് നടക്കുക എന്നുള്ളത് ഒരിക്കലും ഒരു സൊല്യൂഷൻ അല്ല. ചിന്തിക്കാനും ചെയ്യാനും ഒക്കെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വേറെയും ഇല്ലേ? അപ്പൊ നമ്മൾ എന്തിനും ഒന്നിൽ തന്നെ സ്റ്റക്കായി നിൽക്കണം?